8 നോമ്പ് എട്ടാം ദിവസം. സഭയുടെ മദ്ധ്യസ്ഥയും സഹായിയും. മറിയം ക്രിസ്തുവിൻ്റെ ഏക മധ്യസ്ഥതയെ ഒരു തരത്തിലും കുറയ്ക്കുന്നില്ല. മറിച്ച് ക്രിസ്തുവിനോട് കൂടുതൽ അടുക്കുവാൻ നമ്മെ സഹായിക്കുന്നു. അവൾ നമ്മുടെ പ്രാർത്ഥനകൾ തൻ്റെ മകനായ ഈശോയുടെ അടുക്കിലേക്ക് എത്തിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുന്നു. Lumen Gentium 62 മറിയത്തിന് അഭിഭാഷക, സഹായക, ഉപകാരിണി, മധ്യസ്ഥ എന്നീ സ്ഥാനങ്ങൾ നൽകുന്നു. അവളുടെ മാതൃപരമായ സ്നേഹത്തിലൂടെ അവൾ നമ്മെ ആത്മീയമായി സഹായിക്കുന്നു. പ്രാർത്ഥന. ഞങ്ങളുടെ മധ്യസ്ഥയും സഹായിയുമായ അമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങൾക്കു വേണ്ടി നിൻ്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.